മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ രീണാ വിജയനും കരിമണൽ കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ പെടുമെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ് എസ് എഫ് ഐ തന്നെ അന്വേഷണവുമായി മുന്നോട്ടു പോകുമ്പോൾ ചോദ്യങ്ങൾ ഒരുപാടുണ്ട് ഇതിനിടയിലാണ് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നുവന്നുകൊണ്ടിരിക്കുന്നത് തോട്ടപ്പള്ളി ധാതു മണൽ ഖനനം സി എം ആർ എനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടെന്നുള്ള ഗുരുതരമായ ആരോപണവുമായി മാത്തു കുളൽനാടൻ രംഗത്ത് വന്നതും വീണാ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലും മുഖ്യമന്ത്രിക്കെതിരെയുമൊക്കെ കൂടുതൽ തെളിവുകളുമായി രംഗത്ത് വരുമെന്ന് ഷോൺ ജോർജ് പറയുന്നതുമൊക്കെ ചോദ്യങ്ങളാണ് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത ധാതുമണൽ ഖരണം നടത്തിയത് സി എം ആർ എല്ലിനെ സഹായിക്കാനായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞിരിക്കുന്നു ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിടപെട്ടു രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ നാല് വർഷത്തിനിടെ അൻപത്തി ആറ് കോടിയുടെ ലാഭത്തിൽ എത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽവന വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ് ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സി എം ആറിൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള പി വി പിണറായി വിജയനാണ് നിസ്സാര വിലയ്ക്ക് ലഭ്യമാക്കിയതിനുള്ള പ്രതിഫലമായാണ് വിജയന് സി എം ആറിൽ പണം നൽകിയതെന്നും മാടൻ ആരോപിച്ചു വൻ നഷ്ടം ഒഴിവാക്കാൻ കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട സി എം ആർ സംയുക്ത തൊഴിലാളി യൂണിയൻ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി ഉചിത നടപടിക്കായി മാർച്ച് എട്ടിന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചു എന്നാൽ സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ പേരിൽ മൈനിംഗ് ലീസ് നൽകുന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടായി തുടർന്ന് ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചു തോട്ടപ്പള്ളി സ്പിൽവേയിലെ കാറ്റാടി മരങ്ങൾ മുറിച്ചുമാറ്റി അവിടത്തെ ധാതുമണൽ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചു കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിന് എന്ന പേരിലായിരുന്നു നടപടി മണൽ നീക്കം ചെയ്യാൻ കെ എം എം എൽ എന്നെ ചുമതലപ്പെടുത്തിയത് കെ എം എം എൽ വഴി ഐ ആർ ഇലേക്ക് കരിമണലും ഇൽമറേറ്റും സി എം ആറിൽ എത്തി മഴക്കാലം വന്ന് മണൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപേ മണൽ നീക്കണമെന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞത് വെള്ളപ്പൊക്കം ഒഴിവാക്കി കുട്ടനാടിനെ സംരക്ഷിക്കുകയല്ല മണൽ ലക്ഷ്യമെന്നാണ് ആരോപണം വൻവിലയുള്ള കരിമണൽ ക്യൂബിക് മീറ്ററിന് വെറും രൂപയ്ക്കാണ് തീരുമാനിച്ചത് ധാതു ഘടകങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് കൃത്യമായ വില നിർണ്ണയിക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിനോടും എൻ സിഇഎസിനോടും ആവശ്യപ്പെട്ടെങ്കിലും മറുപടി ലഭിക്കാത്തതിനാലാണ് ഈ തുകയ്ക്ക് നൽകിയതെന്നാണ് സർക്കാർ നിലപാട് അതോടെ സി എം ആർ എല്ലിന് കുറഞ്ഞ വിലയിൽ ഇൽമനൈറ്റ് ലഭിച്ചു രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം സി എം ആർ എല്ലിന്റെ ലാഭം എഴുപത് ശതമാനം വരെ ഉയർന്നു ഒരു ലോഡ് വെറും മണ്ണിന് നാലായിരം മുതൽ അയ്യായിരം രൂപ വിലയുള്ളപ്പോഴാണ് വലിയ മൂല്യമുള്ള കരിമണൽ നിസ്സാര തുകയ്ക്ക് നൽകിയത് അൻപത് ലക്ഷം ടൺ മണൽ ഖനനം ചെയ്തുവെന്നാണ് വിലയിരുത്തലെന്നും അദ്ദേഹം പറഞ്ഞു